സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കോൺക്ലേവ് നടത്താൻ ഒരുങ്ങുകയാണ് Pinarayi സർക്കാർ. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്നതിനിടെ ധൂർത്ത് തുടരുകയാണ് സർക്കാർ. നഗരവികസനത്തിനെന്ന പേരിൽ കോടികൾ ചെലവഴിച്ച് അർബൻ കോൺക്ലേവ് സംഘടിപ്പിക്കാനൊരുങ്ങുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് പരിപാടി. അഞ്ച് കോടി രൂപ ചെലവഴിച്ച് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ കൊച്ചി ഗ്രാൻഡ് ഹയാത്ത് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുന്ന കോൺക്ലേവിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും മേയർമാരും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വിദഗ്ധരുമടക്കം പങ്കെടുക്കും. കോൺക്ലേവിനോടനുബന്ധിച്ച് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള അഞ്ച് ദിവസങ്ങളിലായി നഗരവൽക്കരണത്തെ സമഗ്രമായി അവതരിപ്പിക്കുന്ന പ്രദർശനവും മറൈൻ ഡ്രൈവിൽ സംഘടിപ്പിക്കുന്നുണ്ട്. മന്ത്രിമാരുടെ ഉന്നതതല പൊളിറ്റിക്കൽ ഫോറം, മേയർമാരുടെ political forum, councillors assembly, plenary സെഷനുകൾ, വട്ടമേശ സമ്മേളനങ്ങൾ എന്നിവയും കോൺക്ലേവിനോടനുബന്ധിച്ച് നടക്കും. അന്തർദേശീയ പ്രതിനിധികൾ, അക്കാദമിക് വിദഗ്ധർ, വ്യവസായികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, എൻ ജി ഒകൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, വനിതകൾ എന്നിവരടക്കം സമൂഹത്തിന്റെ പരിച്ഛേദമായ ആയിരത്തോളം പ്രതിനിധികൾ കോൺക്ലേവിന്റെ ഭാഗമാകുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോടികൾ ചെലവഴിച്ച് സർക്കാർ ധൂർത്തും ആർഭാടവും കാണിക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെലവഴിക്കേണ്ട ഫണ്ടുകൾ അനാവശ്യമായി ചെലവഴിക്കുന്ന സർക്കാരിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ഈ വർഷം സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേരിൽ പാവങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ മുടങ്ങുകയും സർക്കാരിന്റെ വരുമാനം കൂട്ടാൻ ജനങ്ങളെ പിഴിഞ്ഞ് പല ഫീസുകളും വർദ്ധിപ്പിക്കുകയും ചെയ്ത ശേഷമാണ് സമഗ്ര നഗരനയം ലക്ഷ്യമിട്ട് കേരള അർബൻ കോൺക്ലേവിന് കോടികൾ ചെലവിടുന്നത്. ഈ ധൂർത്ത് കേരളത്തിലെ സാധാരണക്കാരോടുള്ള പരസ്യ വെല്ലുവിളി തന്നെയാണെന്നാണ് ഉയരുന്ന പ്രധാന ആരോപണം.